അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ ശ്രീ പരബ്രഹ്മക്ഷേത്രത്തിന് മുന്നിലാണ് നാം ഇപ്പോൾ. ക്ഷേത്രത്തിന്റെ ഇരട്ട ഗോപുരം കടന്ന് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ പടിഞ്ഞാറ് ദർശനമായി ഒരു ഗണപതി കോവിൽ കാണാം. ഇവിടെ പ്രാർത്ഥിച്ച ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. വിശാലമായ മണൽപ്പരപ്പിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് വലിയ ആൽത്തറകൾ കാണാം. ഈ രണ്ട് ആൽത്തറകളിൽ പരബ്രഹ്മം കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. ശ്രീകോവിലോ പ്രതിഷ്ഠയോ പൂജാവിധികളോ ഒന്നുമില്ലാത്ത ഒരു ക്ഷേത്ര സങ്കല്പമാണിത്. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചകളാണ് നാം ഇവിടെ കാണുന്നത്. മഹാദേവ സങ്കല്പത്തിലുള്ള രണ്ട് ആൽത്തറകളും കാവുകളും അടങ്ങുന്നതാണ് ഓച്ചിറ പരബ്രഹ്മക്ഷേത്രം. ഒരു ശ്രീകോവിലിനുള്ളിൽ ഒതുക്കി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ഈശ്വര സങ്കല്പമാണിവിടെ. ഹൈന്ദവ ധർമ്മത്തിലെ ഈശ്വരൻ എന്നറിയപ്പെടുന്ന പരമാത്മാവ് അഥവാ അരൂപിയായ പരബ്രഹ്മമാണ് ഇവിടുത്തെ ആരാധനാമൂർത്തി. ഓം എന്നാണ് പരബ്രഹ്മത്തെ കുറിക്കുന്ന ശബ്ദം. സകല ദേവതകളും ഓംകാരമൂർത്തിയായ പരബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നതായാണ് ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നത്.
ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കൽച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കരാ നിത്യവും നിന്റെ നാമം. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
വിശാലമായ മൈതാനവും കടന്ന് നമ്മൾ കിഴക്കേ ആൽത്തറയിലെത്തുമ്പോൾ അലങ്കരിച്ചു നിർത്തിയിരിക്കുന്ന വലിയ കാളകളെ കാണാം.
ഓച്ചിറ കാളകൾ എന്നാണ് ഇവയെ വിളിക്കുന്നത്. ശിവന്റെ വാഹനം കാളയായതിനാൽ ഓച്ചിറ കാളകൾക്ക് ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഓച്ചിറ കാളകളെ തൊട്ടു വന്ദിച്ചാണ് ഭക്തർ ആൽത്തറയിലേക്ക് പോകുന്നത്. വലിയ നടപ്പന്തലും കടന്ന് നമ്മൾ ആൽത്തറയ്ക്ക് മുന്നിലെത്തുമ്പോൾ ധാരാളം വിഗ്രഹങ്ങൾ നിരത്തി വച്ചിരിക്കുന്നത് കാണാം. എന്നാൽ ഇവയൊന്നും ക്ഷേത്രവിധിപ്രകാരം പ്രതിഷ്ഠിച്ചിട്ടുള്ളതല്ല. കേരളത്തിലെ മറ്റു ക്ഷേത്രങ്ങളിൽ കാണുന്ന വിധത്തിലുള്ള പൂജാകർമ്മങ്ങളൊന്നും തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ജലധാര, കരിക്കുധാര, കൂവളമാല എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ശാരീരിക രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായി തടിയിൽ തീർത്ത ആൾരൂപങ്ങൾ തലയ്ക്കുഴിഞ്ഞ് സമർപ്പിക്കുന്നത് ഇവിടുത്തെ ഒരു വഴിപാടാണ്. ആൽത്തറയ്ക്ക് മുന്നിലെ കെടാവിളക്കിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും മറ്റൊരു വഴിപാടാണ്. ക്ഷേത്രത്തിനടുത്തു നിന്നും കുഴിച്ചെടുക്കുന്ന ചെളിയും ഭസ്മവുമാണ് പ്രസാദമായി നൽകുന്നത്. ആൽത്തറയുടെ പടിഞ്ഞാറ് ഭാഗം പാർവതീ സങ്കല്പമാണ്. ഇവിടെയും ഭക്തർ എണ്ണയും വിളക്കും കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. പരമശിവന്റെ സങ്കല്പത്തിലാണെങ്കിലും ആൽത്തറയ്ക്ക് ചുറ്റും പൂർണ്ണ പ്രദക്ഷിണം നടത്താമെന്നത് ഓച്ചിറ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. കിഴക്കേ ആൽത്തറയ്ക്ക് തുല്യമായ പ്രാധാന്യം തന്നെയുണ്ട് പടിഞ്ഞാറ് ഭാഗത്തുള്ള ആൽത്തറയ്ക്കും. ഇവിടെയും ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ഒരുപോലെയാണ്. എത്ര കൊടും വേനലിലും ഈ ആൽത്തറകൾക്ക് ചുറ്റും നല്ല കുളിർമയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. പഞ്ചാരമണലിലൂടെ എത്ര നടന്നാലും ക്ഷീണം തോന്നുകയേയില്ല. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. സർപ്പദോഷങ്ങൾ മാറാനായി പുള്ളുവന്മാരെ കൊണ്ട് പാടിക്കുന്നത് ഇവിടുത്തെ ഒരു ആചാരമാണ്.
പടിഞ്ഞാറേ ആൽത്തറയ്ക്ക് വടക്കുഭാഗത്തായാണ് ഒണ്ടിക്കാവ്. പരബ്രഹ്മം ഉണ്ട് ഈ കാവിൽ എന്നത് ലോപിച്ചാണ് ഒണ്ടിക്കാവായത് എന്ന് പറയപ്പെടുന്നു. ഇവിടെ നാഗദൈവങ്ങൾക്കാണ് പ്രാധാന്യം. തറനിരപ്പിൽ നിന്നും ഉയരത്തിലായി ധാരാളം തണൽ മരങ്ങൾ കൂടി നിൽക്കുന്ന ഒണ്ടിക്കാവിന് ചുറ്റും മതിൽ കെട്ടി സംരക്ഷിച്ചു പോരുന്നു. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ഭക്തരെല്ലാം തന്നെ ഒണ്ടിക്കാവിലെത്തി പ്രാർത്ഥിച്ച് ഇവിടെ വിശ്രമിച്ച ശേഷമാണ് മടങ്ങുന്നത്. ഓച്ചിറ ക്ഷേത്രത്തിലെ 8 കണ്ടങ്ങളിലും ഉരുളുന്നത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. ത്വക്ക് രോഗങ്ങൾ മാറാനും മറ്റു കാര്യലബ്ധിക്കായും ഭക്തർ ഉരുളിച്ച നടത്താറുണ്ട്. മുൻകാലങ്ങളിൽ വഴിപാട് നേരുന്നവർ തന്നെ 8 കണ്ടങ്ങളിലും ഉരുണ്ടിരുന്നു. ഇവിടുത്തെ മണ്ണ് ഔഷധ ഗുണമുള്ളതാണെന്നാണ് വിശ്വാസം. 8 കണ്ടം ഉരുളിച്ച എന്നാണ് ഈ വഴിപാടാചാരം അറിയപ്പെടുന്നത്. ആരോരുമില്ലാത്ത അഗതികളുടെ ആശ്രയ കേന്ദ്രം കൂടിയാണ് ഓച്ചിറ ക്ഷേത്രം. ഉറ്റവർ ഉപേക്ഷിച്ചു പോയവർക്കും ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒറ്റയ്ക്കായി പോയവർക്കും ഓച്ചിറ ക്ഷേത്രം ആശ്രയമരുളുന്നു. അന്നദാനമാണ് ഓച്ചിറ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാട്. ഓച്ചിറ കഞ്ഞി എന്ന പേരിൽ പ്രസിദ്ധമായ അന്നദാനം ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും നടത്തിവരുന്നു. ക്ഷേത്രം ഓഫീസിൽ പണമടച്ച് ആർക്ക് വേണമെങ്കിലും അന്നദാനം നടത്താവുന്നതാണ്. അന്നദാന മണ്ഡപത്തോട് ചേർന്ന് തന്നെ ഒരു അഗതി മന്ദിരവും ഉണ്ട്. 100-ലേറെ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ കർക്കിടക സദ്യ എന്ന പേരിൽ ഒരു മാസക്കാലം ക്ഷേത്ര ഊട്ടുപുരയിൽ അന്നദാനം നടത്തിവരുന്നു. ശബരിമലയിലെ വൃശ്ചിക മഹോത്സവത്തോടനുബന്ധിച്ച് ഓച്ചിറ ക്ഷേത്രത്തിലും വൃശ്ചികം 1 മുതൽ 12 വരെ വൃശ്ചിക മഹോത്സവം നടത്തിവരുന്നുണ്ട്. ഈ 12 ദിവസവും കുടിൽ കെട്ടി ഭജനമിരിക്കുന്നത് പറയിപെറ്റ പന്തിരുകുലം ഇവിടെ വിളക്ക് തെളിയിക്കാൻ എത്തി എന്ന ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടായതാണെന്ന് പറയപ്പെടുന്നു. ഓച്ചിറ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചടങ്ങാണ് ഓച്ചിറ കളി. 2 നൂറ്റാണ്ട് മുമ്പ് കായംകുളം രാജാവും അമ്പലപ്പുഴ രാജാവും തമ്മിൽ യുദ്ധം നടന്നത് ഓച്ചിറ പടനിലത്ത് വച്ചാണ് എന്നാണ് ചരിത്രരേഖകൾ പറയുന്നത്. ഈ യുദ്ധത്തിന്റെ ഓർമ്മ നിലനിർത്തുന്നതിനായി എല്ലാ വർഷവും മിഥുനം 1, 2 തീയതികളിൽ വിവിധ കരക്കാർ ചേരിതിരിഞ്ഞ് പടവെട്ടുന്നതാണ് ഓച്ചിറ കളി എന്നറിയപ്പെടുന്നത്. അക്കാലത്തെ യുദ്ധമുറകളുടെ പ്രദർശനമാണിത്.
kollam ജില്ലയിൽ കായംകുളത്തിനും കരുനാഗപ്പള്ളിക്കും ഇടയിലായി ദേശീയപാതയ്ക്കരികിൽ 22 ഏക്കറിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേലുത്തമ്പി ദളവ ആനന്ദവല്ലീശ്വരം ക്ഷേത്രം പണികഴിപ്പിച്ച അവസരത്തിൽ ഓച്ചിറയിലും ഒരു ക്ഷേത്രം പണികഴിപ്പിക്കാൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ക്ഷേത്രം നിർമ്മിക്കുന്നത് ദേവനിഷ്ടമല്ല എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു. ഇന്ന് നാം കാണുന്ന പ്രധാന ആൽത്തറകൾ രണ്ടും പണികഴിപ്പിച്ചത് വേലുത്തമ്പി ദളവയാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുൻപ് തന്നെ എല്ലാ ഹിന്ദുക്കൾക്കും ഓച്ചിറ ക്ഷേത്രത്തിൽ ആരാധനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഓണാട്ടുചിറ ലോപിച്ചാണ് ഓച്ചിറ ഉണ്ടായതെന്നും ഓംകാരരൂപമായ പരബ്രഹ്മം വാണരുളുന്ന ഓംചിറയിൽ നിന്നാണ് ഓച്ചിറ ഉണ്ടായതെന്നും പറയപ്പെടുന്നു. ഐതിഹ്യങ്ങളും കഥകളും എന്തുതന്നെയായാലും സഹിഷ്ണുതയോടെയും ഉൾക്കൊള്ളലിൻ്റെയും മാനുഷിക ഐക്യത്തിൻ്റെയും പ്രതീകമായി ഓച്ചിറ ക്ഷേത്രം നിലകൊള്ളുന്നു.
മുടന്തനും കുരുടനും ഊമയും ഈ വിധ ദുഃഖിതരായവരും നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈ തൊഴുന്നേ. നൊന്തു വിളിക്കുകിൽ കാരുണ്യമേകുന്ന ശംഭുവേ കൈ തൊഴുന്നേ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓംകാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.